ഒരിക്കൽ മദീനയിൽ ഒരു പള്ളിയിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ ഒത്തുകൂടിയിരുന്നു. അവരുടെ കൂട്ടത്തിൽ തമീം അദ്ദാരി റളിയല്ലാഹു അൻഹു എന്ന ഒരു യാത്രികൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പുതുതായി ഇസ്ലാം സ്വീകരിച്ച ഒരാളായിരുന്നു. ആരും ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു കഥയുമായാണ് അദ്ദേഹം ഇവിടെ വന്നിരുന്നത്. അനുചരന്മാർ ആകാംക്ഷയോടെ മുന്നോട്ട് ആഞ്ഞിരുന്നു. തമീം റളിയല്ലാഹു അൻഹു തന്റെ ജീവിതത്തെ തന്നെ പിടിച്ചുലച്ച ആ യാത്രയെക്കുറിച്ച് പറയാൻ തുടങ്ങി. മനുഷ്യരാരും പോകാൻ ധൈര്യപ്പെടാത്ത ഒരു ദ്വീപിലേക്കുള്ള യാത്രയായിരുന്നു അത്. തമീം റളിയല്ലാഹു അൻഹു പറഞ്ഞു തുടങ്ങി. തമീം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങൾ കുറേ ദിവസം ആ വലിയ കടലിലൂടെ യാത്ര ചെയ്തു. ഒടുവിൽ തിരമാലകൾ ആഞ്ഞടിക്കാനും കാറ്റ് പേടിപ്പെടുത്തുന്ന ശബ്ദത്തിൽ വീശിയടിക്കാനും തുടങ്ങി. ഒരു കളിപ്പാട്ടം പോലെ കപ്പൽ കടലിൽ ആടിയുലഞ്ഞു. ആകാശം കറുത്തിരുണ്ടു. മിന്നൽ പിണറുകൾ കടലിൽ വെളിച്ചം വീഴ്ത്തി. നാവികർ ഭയം കൊണ്ട് വിറച്ചു. 30 ദിവസത്തോളം അവർ കടലിൽ വഴിതെറ്റി അലഞ്ഞു. വിശപ്പും ദാഹവും കൊണ്ട് അവർ വളരെയധികം തളർന്നു. ഒടുവിൽ മൂടൽമഞ്ഞിനടിയിൽ എന്തോ ഒന്ന് അവർ കണ്ടു. മൂടൽമഞ്ഞിനിടയിൽ നിന്ന് ഭയപ്പെടുത്തുന്ന ഒരു ദ്വീപ് ഉയർന്നു വന്നു. കറുത്ത പാറക്കെട്ടുകളും വളഞ്ഞു പിരിഞ്ഞ മരങ്ങളും നിറഞ്ഞ സ്ഥലം. എല്ലാവരും ഞെട്ടലോടെ ഇത് നോക്കി നിന്നു. അവിടെ പക്ഷികളില്ല, ഒരു ശബ്ദവുമില്ല. ആ ദ്വീപിന് ജീവനുള്ളതുപോലെ തോന്നി. വേറെ വഴിയൊന്നുമില്ലാത്തതുകൊണ്ട് അവർ കപ്പൽ നിർത്തി ആ പാറ നിറഞ്ഞ തീരത്തേക്ക് ഇറങ്ങി. അവിടെ കാത്തിരുന്ന അപകടത്തെക്കുറിച്ചൊന്നും അവർക്ക് ഒരറിവുമുണ്ടായിരുന്നില്ല. അവർ കാടിനുള്ളിലേക്ക് നടന്നു. മഞ്ഞ് പുക പോലെ കട്ടിപിടിച്ചു നിൽക്കുകയായിരുന്നു ആ പ്രദേശം. പെട്ടെന്ന് കുറ്റിക്കാടുകൾക്കിടയിൽ നിന്ന് എന്തോ ഒന്ന് പുറത്തു വന്നു. അതൊരു വിചിത്ര ജീവിയായിരുന്നു. ആ ജീവി അൽ ജസ്സാസയായിരുന്നു. ശരീരം മുഴുവൻ നീളമുള്ളതും കെട്ടുപിണഞ്ഞ രോമങ്ങളുമുള്ള ഒരു ജീവി. രോമങ്ങൾ നിറഞ്ഞ ഒരു രൂപം മാത്രം. നാവികർ ഭയന്ന് പിന്നോട്ട് മാറി. ആ ജീവി കാട് മുഴുവൻ കേൾക്കുന്ന ശബ്ദത്തിൽ സംസാരിച്ചു. ആ ഗുഹയിലേക്ക് പോകൂ, നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാൾ അവിടെയുണ്ട്. കാട് മെല്ലെ വിറച്ചു. മരങ്ങൾക്കിടയിൽ പച്ച വെളിച്ചം മിന്നിമറഞ്ഞു. പേടിച്ചു പോയെങ്കിലും അദൃശ്യമായ എന്തോ ശക്തിയാൽ ആകർഷിക്കപ്പെട്ടതുപോലെ അൽ ജസ്സാസ കാണിച്ച വഴിയെ അവർ നടന്നു. കാട്ടിലൂടെ നടന്ന് അവർ ഒരു വലിയ ഗുഹയുടെ മുന്നിലെത്തി. വള്ളിച്ചെടികൾ തൂങ്ങിക്കിടക്കുന്നു. ഉള്ളിലെ ഇരുട്ടിൽ നിന്ന് തണുത്ത കാറ്റ് വീശുന്നു. അവരുടെ നെഞ്ചിടിപ്പ് കൂടി. എന്തോ ഒന്ന്, അല്ലെങ്കിൽ ആരോ ഒരാൾ അവിടെ കാത്തിരിക്കുന്നു. കയ്യിൽ തീപ്പന്തങ്ങളുമായി അവർ ഗുഹയിലേക്ക് കയറി. ഗുഹയ്ക്കുള്ളിലെ കാഴ്ച കണ്ട് അവർ അമ്പരന്നുപോയി. പാറ നിറഞ്ഞ തറയിൽ ഭീമാകാരനായ ഒരു മനുഷ്യൻ ഇരിക്കുന്നു. തല മുതൽ കാൽ വരെ ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട നിലയിൽ. അവന്റെ മുടി അലസമായി കിടക്കുന്നു. താടി വളരെയധികം വളർന്നിരിക്കുന്നു. മുഖം ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നു. പക്ഷേ ഭയപ്പെടുത്തുന്ന ഒരു കണ്ണ് മാത്രം അവരെ തുറിച്ചു നോക്കുന്നുണ്ടായിരുന്നു.
നാവികർ ഭയം കൊണ്ട് അനങ്ങാൻ പോലുമാകാതെ നിന്നുപോയി. അവരുടെ ശരീരം വിറച്ചു. ഇത്രയും വലിപ്പമുള്ള, ഇത്രയും ശക്തനായ, എന്നാൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചങ്ങലയിൽ കിടക്കുന്ന ഒരു മനുഷ്യനെ അവർ ആദ്യമായി കാണുകയായിരുന്നു. ഗുഹ മുഴുവൻ ശ്വാസമടക്കി നിൽക്കുന്നത് പോലെ അവർക്ക് തോന്നി. അപ്പോൾ ചങ്ങലയിട്ട ആ മനുഷ്യൻ സംസാരിച്ചു, "പറയൂ, നിങ്ങൾ ആരാണ്?" അവന്റെ ശബ്ദം ഇടിമുഴക്കം പോലെ ഗുഹയിൽ പ്രതിധ്വനിച്ചു. തങ്ങൾ വഴിതെറ്റിയ യാത്രക്കാരാണെന്ന് നാവികർ വിറച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ദജ്ജാൽ ചോദിച്ചു, "ബൈസാനിലെ ഈത്തപ്പനകളെക്കുറിച്ച് പറയൂ, അവ കായ്ക്കുന്നുണ്ടോ? തിബിരിയസ് തടാകത്തെക്കുറിച്ച് പറയൂ, അതിൽ വെള്ളമുണ്ടോ? അറബികളിലെ പ്രവാചകൻ വന്നോ?" ഓരോ ചോദ്യവും അവരുടെ ഹൃദയത്തെ വിറപ്പിച്ചു. ചങ്ങലയിൽ കിടക്കുമ്പോഴും ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം അവൻ അറിയുന്നതുപോലെ അവർക്ക് തോന്നി. ഒടുവിൽ അവൻ പറഞ്ഞു, "ഞാനാണ് മസീഹ് അഥവാ ദജ്ജാൽ. വൈകാതെ ഈ ചങ്ങലകളിൽ നിന്ന് ഞാൻ മോചിതനായി ഞാൻ പുറത്തിറങ്ങും." ഗുഹയിൽ തണുപ്പ് കൂടി. തീപ്പന്തങ്ങൾ ആടിക്കളിച്ചു. സർവശക്തിയുമെടുത്ത് നാവികർ ഗുഹയിൽ നിന്ന് പുറത്തേക്ക് ഓടി. മരക്കൊമ്പുകൾ അവരുടെ ദേഹത്ത് തട്ടി. വേരുകളിൽ തട്ടി അവർ വീഴാൻ പോയി. പിന്നിൽ കാട് കുലുങ്ങി വിറച്ചു. കാറ്റ് ഓരിയിട്ടു. അവർ തിരിഞ്ഞു നോക്കിയില്ല, ഒരിക്കൽ പോലും. കപ്പലിൽ തിരിച്ചെത്തിയ അവർ ജീവനും കൊണ്ട് ആ ദ്വീപിൽ നിന്ന് രക്ഷപ്പെട്ടു. ദിവസങ്ങൾക്കു ശേഷം അവർ സുരക്ഷിതമായി കരയിലെത്തി. ശരീരം തളർന്നുവെങ്കിലും ലോകം അറിയേണ്ട വലിയൊരു സത്യവുമായാണ് അവർ മടങ്ങിയെത്തിയത്. മദീനയിൽ സ്വഹാബികൾക്ക് മുന്നിലിരുന്ന് തമീം അദ്ദാരി റളിയല്ലാഹു അൻഹു താൻ കണ്ടതെല്ലാം വിവരിച്ചു. ഓരോ കാര്യവും, ദജ്ജാൽ ചോദിച്ച ഓരോ ചോദ്യവും, ദജ്ജാൽ പറഞ്ഞ ഓരോ അടയാളങ്ങളും. അനുചരന്മാർ തികഞ്ഞ നിശബ്ദതയോടെ അത് കേട്ടിരുന്നു. ഇതൊരു കഥയല്ല, സ്വപ്നവുമല്ല, തോന്നലുമല്ല. ഇതൊരു യഥാർത്ഥ സംഭവമാണ്. ഉമ്മത്തിന് നൽകപ്പെട്ട വലിയൊരു മുന്നറിയിപ്പാണിത്.